israel ആക്രമണത്തിൽ ഇറാന്റെ ആണവായുധ പരീക്ഷണ കേന്ദ്രം പൂർണ്ണമായും തകർന്നതായി റിപ്പോർട്ട്. ഒക്ടോബർ അവസാനമാണ് പർച്ചിൻ മിലിറ്ററി കോംപ്ലക്സിൽ പ്രവർത്തിച്ചിരുന്ന പരീക്ഷണ കേന്ദ്രത്തിന് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയത്. തലഗാൻ 2 സംവിധാനമായിരുന്നു പ്രധാന ലക്ഷ്യം. ആണവായുധ ഗവേഷണം പുനരുജ്ജീവിപ്പിക്കാനുള്ള ഇറാന്റെ നീക്കങ്ങളാണ് ഇതോടെ തകർന്നതെന്ന് US മാധ്യമമായ ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തു. കുറച്ചു നാളുകളായി പ്രവർത്തനരഹിതമായി കിടന്നിരുന്ന ഇവിടെ കഴിഞ്ഞ വർഷം മുതലാണ് ഇറാൻ തങ്ങളുടെ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചത്. ആണവായുധത്തിൽ യുറേനിയത്തെ ചുറ്റിപ്പറ്റിയുള്ള പ്ലാസ്റ്റിക് സ്ഫോടക വസ്തുക്കൾ രൂപകൽപ്പന ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന അത്യാധുനിക ഉപകരണങ്ങളാണ് ആക്രമണത്തിൽ തകർന്നതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങളൊന്നും തങ്ങൾ നടത്തുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്നില്ലെന്നാണ് ആക്രമണ വാർത്തയോട് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി പ്രതികരിച്ചത്. എന്നാൽ ഇസ്രയേലും USഉം പറയുന്നത് മറ്റൊന്നാണ്. ഇറാന്റെ അമദ് ആണവായുധ പദ്ധതിയുടെ ഭാഗമായിരുന്നു തലേഗാൻ 2 സംവിധാനം. 2003 ഇറാൻ അതിന്റെ പ്രവർത്തികൾ നിർത്തിവച്ചിരുന്നു. എന്നാൽ സമീപകാലത്ത് വീണ്ടും ഇതിന്റെ പ്രവർത്തനങ്ങൾ പുനരുജ്ജീവിപ്പിക്കാനുള്ള നടപടികൾ ഇറാൻ ആരംഭിച്ചു. ഉപഗ്രഹ ചിത്രങ്ങളും ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ സംശയാസ്പദമായ രീതിയിലുള്ള നടപടികൾക്കെതിരെ നേരത്തെ US ഇറാന് താക്കീത് നൽകിയിരുന്നു. എന്നാൽ ഇറാൻ ഇതിന് ചെവി കൊടുത്തിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ആക്രമണമുണ്ടായത്. അതേസമയം US Donald Trump അധികാരത്തിലെത്തുന്നതോടെ ഇറാനെതിരായ നടപടികൾ കൂടുതൽ കടുപ്പിച്ചേക്കാമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇറാനെതിരെ ഉപരോധമടക്കമുള്ള നടപടികളിലേക്ക് US കടന്നേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിയും ഇറാന്റെ നിസ്സഹകരണത്തിനെതിരെ പ്രമേയം പാസാക്കിയേക്കും. ഇറാന്റെ പ്രഖ്യാപിത നയത്തിന്റെ ഭാഗമല്ല തെലഗാൻ 2 അടക്കമുള്ള പദ്ധതികൾ. ഉടമ്പടിയോടുള്ള പ്രതിബദ്ധത ചോദ്യം ചെയ്യപ്പെടുന്ന നടപടിയാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതെന്ന് വിലയിരുത്തലുകളുമുണ്ട്. അതേസമയം ആണവ കേന്ദ്രത്തിന് നേർക്കുണ്ടായ ആക്രമണം ഇസ്രയേൽ ഇറാൻ സംഘർഷം കൂടുതൽ ശക്തമാക്കിയേക്കുമെന്നാണ് റിപ്പോർട്ട്. മധ്യേഷ്യയിൽ യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് ഇത് നയിച്ചേക്കുമെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിയുമായി ചർച്ചയ്ക്ക് ഇറാൻ തയ്യാറാകുമോ അതോ ആണവ പദ്ധതിയുമായി ഇറാൻ മുന്നോട്ട് പോകുമോ എന്ന് ഉറ്റുനോക്കപ്പെടുന്നുണ്ട്. ഇസ്രയേൽ ആക്രമണങ്ങൾക്കെതിരെ ഇറാൻ ഇത് ഏത് രീതിയിലുള്ള പ്രത്യാക്രമണത്തിനായിരിക്കും തയ്യാറെടുക്കുകയെന്നും ലോകം ഉറ്റുനോക്കുന്നുണ്ട്. അതേസമയം ഡൊണാൾഡ് ട്രംപിനെ കൊലപ്പെടുത്താനുള്ള പദ്ധതികൾ നിഷേധിച്ച് ജോ ബൈഡൻ ഭരണകൂടത്തിന് സന്ദേശമയച്ച് ഇറാനും രംഗത്തെത്തിയിരുന്നു. ട്രംപിന്റെ ജീവന് വേണ്ടിയുള്ള ഏതൊരു ശ്രമവും യുദ്ധമായി കണക്കാക്കുമെന്ന് ബൈഡൻ ഭരണകൂടം സെപ്റ്റംബറിൽ ഇറാന് മുന്നറിയിപ്പ് നൽകിയതിനു ശേഷമാണ് ഈ സംഭവവികാസമുണ്ടായതെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. വാഷിംഗ്ടണും ടെഹ്റാനും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കാൻ ഉദ്ദേശിച്ച ഒക്ടോബറിൽ ഒരു ഇടനിലക്കാരൻ വഴിയാണ് സന്ദേശം അയച്ചത്. 2020 മേജർ ജനറൽ ഖാസിം സുലൈമാനിയെ കൊലപ്പെടുത്തിയതിന് ഇറാനിയൻ പ്രതികാര സാധ്യതയെക്കുറിച്ച് കടുത്ത ആശങ്ക പ്രകടിപ്പിച്ച USന്റെ കർശനമായ മുന്നറിയിപ്പിനെ തുടർന്നായിരുന്നു ഇത്. അന്നത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവിനെ തുടർന്നായിരുന്നു നീക്കം. നവംബർ 5-ന് ഡൊണാൾഡ് ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തിനു ശേഷം ഇറാനെതിരെ കടുത്ത നിലപാട് പുതുക്കാൻ അദ്ദേഹത്തിന്റെ സഖ്യകക്ഷികളിൽ നിന്നുള്ള സമ്മർദ്ദമുണ്ടായിരുന്നിട്ടും നിയുക്ത പ്രസിഡന്റുമായി കൂടുതൽ അനുരഞ്ജന സമീപനത്തിനാണ് വിവിധ ഇറാനിയൻ ഉദ്യോഗസ്ഥരും വിശകലന വിദഗ്ധരും മാധ്യമങ്ങളും നിർദ്ദേശിച്ചത്. നിയുക്ത പ്രസിഡന്റിനെതിരെ ഇറാനിയൻ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട രണ്ട് കുറ്റാരോപണങ്ങൾ ഉദ്ധരിച്ച് ട്രംപിനെ ലക്ഷ്യമിട്ട ഇറാൻ സുലൈമാനിയുടെ മരണത്തിന് പ്രതികാരം ചെയ്തിരിക്കാമെന്ന് US ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെടുന്നു. ജനറൽ സുലൈമാനിയെ കൊലപ്പെടുത്തിയത് ക്രിമിനൽ നടപടിയാണെന്ന ടെഹ്റാന്റെ നിലപാടിനെ കേന്ദ്രീകരിച്ചായിരുന്നു ഇറാനിയൻ സന്ദേശമെന്ന് US ഉദ്യോഗസ്ഥർ പറയുന്നു. News desk, Keralakaumudi.